യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കി അതിക്രൂരമായ മർദ്ദനത്തിനിരയാക്കിയ കേസിൽ യുവദമ്പതികൾ അറസ്റ്റിൽ. പത്തനംതിട്ട കോയിപ്രം അന്താലിമണിലാണ് രണ്ട് യുവാക്കൾ അതിക്രൂര പീഡനത്തിനിരയായത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവർ അറസ്റ്റിലായി.
ആലപ്പുഴ, റാന്നി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് ഹണി ട്രാപ്പിനിരയായത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ സമാനതകളില്ലാത്ത പീഡനമാണ് രണ്ട് യുവാക്കൾ നേരിട്ടതെന്ന് പോലീസ് പറയുന്നു. യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചെന്നും കെട്ടിത്തൂക്കിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചെന്നുമാണ് പോലീസ് എഫ്ഐആർ. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകളാണ് അടിച്ചത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരെ ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിച്ച ശേഷം ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ പകർത്തി. യുവാക്കളുടെ പണവും ഐഫോണും പ്രതികൾ തട്ടിയെടുത്തു. കൈകളിൽ കയർ കെട്ടിയ ശേഷം വീടിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കി. കട്ടിംഗ് പ്ലെയർ കൊണ്ട് മോതിരവിരലിൽ അമർത്തിച്ചെന്നും ഉപദ്രവിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. കട്ടിലിൽ കൈകൾ കെട്ടിയിട്ട ശേഷം കഴുത്തിലും നെഞ്ചിലും കാലിലും ചവിട്ടിയും മർദ്ദനം തുടർന്നു. കമ്പിവടി കൊണ്ട് പുറത്തും കൈമുട്ടിനും കാലിനും ശക്തിയായി അടിച്ചു വേദനിപ്പിച്ചുവെന്നും കരഞ്ഞാൽ കൊന്നു കുഴിച്ചുമൂടുമെന്നും ഭീഷണിപ്പെടുത്തി. പ്രതികൾ മനോവൈകൃതമുള്ളവരാണെന്നും പോലീസ് വ്യക്തമാക്കി. സമാന കുറ്റകൃത്യങ്ങൾ പ്രതികൾ വേറെയും ചെയ്തിട്ടുണ്ടോയെന്നും പോലീസ് പരിശോധിക്കുന്നു. ജനം, പത്തനംതിട്ട.